ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome my YouTube channel. എല്ലാവർക്കും Naseeras Kitchen-ലേക്ക് സ്വാഗതം. ഇട്ട ഇന്ന് നമ്മൾ അന്നത്തെ റംസാൻ സ്പെഷ്യൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോക്കറ്റ് ഷവർമയും അതുപോലെ തന്നെ ക്ലാസ് ഷവർമയുമാണ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് വീഡിയോ കണ്ട് നോക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലിട്ട് പോയാലോ? ഓക്കെ, പോവാം. ക്ലാസ് ഷവർമയും പോക്കറ്റ് ഷവർമയും തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ക്യാരറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്, ക്യാബേജ് എടുത്ത് വെച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ കുരുമുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും കറി മസാലപ്പൊടിയും നേരിയ മുളക് പൊടിയും ഉപ്പും ഒക്കെ ചേർത്ത് കോൺഫ്ലവറും ചേർത്ത് ഇതിനെ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ടൊമാറ്റോ കച്ചപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഞാൻ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, മയോണൈസിന് മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്, പിന്നെ മൈദ മൈദ ഈസ്റ്റും ഈസ്റ്റ് ചൂടുവെള്ളത്തിൽ ഇട്ട് പഞ്ചസാരയും ആവശ്യത്തിനായിട്ട് ഉപ്പും ചേർത്ത് മൈദപ്പൊടി നന്നായിട്ട് കുഴച്ച് വെച്ചിരിക്കുന്നതാണിത്. അപ്പോൾ നമുക്ക് ക്യാരറ്റ് ഒക്കെ ഒന്ന് റെഡിയാക്കി എടുക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ക്യാബേജും നമുക്ക് ഗ്രേറ്റ് ചെയ്ത് എടുത്ത് മാറ്റി വെക്കാം. ചിക്കൻ നമുക്ക് നന്നായിട്ട് പൊരിച്ചെടുക്കാം. പിന്നെ മയോണൈസും കച്ചപ്പൊക്കെ ഉണ്ടാക്കുന്നത് ഞാൻ വീഡിയോ അതിന് മുമ്പേ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതൊന്നും കാണിക്കുന്നില്ല. അത് കാണിച്ചു കഴിഞ്ഞാൽ വീഡിയോ ലെങ്ത്താക്കി പോകും. അതിൻ്റെ പേരിൽ ഞാനതൊന്നും ഇപ്പോൾ കാണിക്കുന്നില്ല. നമുക്കിതെല്ലാം ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഓക്കെ, ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. അത് നമുക്ക് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് ഈ തക്കാളിയുടെ സ്കിന്നൊന്ന് ഇതേപോലെ വരഞ്ഞു കൊടുക്കാം. അപ്പോൾ ഒന്ന് തിളച്ച് ഇത് വെന്ത് വരുമ്പോൾ നമുക്ക് സ്കിന്ന് റിമൂവ് ചെയ്ത് എടുക്കാനായിട്ട് പെട്ടെന്ന് പറ്റും. അധികം പഴുക്കാത്ത തക്കാളിയാണ്. അപ്പോൾ നമുക്കിതുപോലെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. അങ്ങനെ വരഞ്ഞിട്ട് ഇട്ട് കൊടുക്കാം.
നന്നായിട്ടൊന്ന് ബോയിലായിട്ട് നമുക്കതിനെ എടുത്ത് മാറ്റാം. നമുക്കിനി മയോണൈസ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാനൊരു ചെറിയ മിക്സിയുടെ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മുട്ട എടുത്ത് വയ്ക്കാം. മൂന്ന് മുട്ടയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കതിൻ്റെ വെള്ളം മാത്രം മതിയാവും, ഉണ്ണി വേണ്ട. പിന്നെ അതുപോലെ തന്നെ ഒരു ചെറുനാരങ്ങയുടെ നീര് വേണം. ആവശ്യത്തിനായിട്ടുള്ള, അധികം വേണ്ട, സ്വല്പം ഉപ്പ്, പിന്നെ അതുപോലെ തന്നെ പഞ്ചസാര. ഇപ്പോൾ ചെറിയ രൂപത്തിൽ കൂടെ കാണിക്കുന്നുള്ളൂ ഞാൻ. പിന്നെ നമ്മൾ ഓയിൽ, ഏത് ഓയിലാണോ, വെളിച്ചെണ്ണ പാടില്ല, ഓയിൽ, സൺഫ്ലവർ ഓയിൽ, സൺറിച്ച് എന്തായാലും വേണ്ടില്ല. കുറച്ച് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് നമ്മൾ അടിച്ച് എടുക്കണം. പിന്നെ അതുപോലെ തന്നെ നാല് അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറേശ്ശെ കുറേശ്ശെ അടിച്ചെടുക്കണം. അപ്പോൾ ഞാൻ അടിച്ചെടുത്ത് കഴിഞ്ഞിട്ടുള്ള വീഡിയോ ഇനി കാണിക്കുന്നുള്ളൂ. അപ്പോൾ ഓക്കെ, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമുക്ക് ടൊമാറ്റോ കച്ചപ്പ് റെഡിയാക്കാം. അതിനായിട്ട് ഞാൻ ഇപ്പോൾ നന്നായിട്ട് എന്തിട്ടുണ്ട് ടൊമാറ്റോ അധികം പഴുക്കാത്തതിൻ്റെ പേരിൽ ഒരിത്തിരി നല്ല ചൂടുണ്ട്. അപ്പോൾ സ്കിന്നൊന്ന് റിമൂവ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് ഇട്ട് കൊടുക്കാം. നല്ല ചൂടുണ്ടേ.
നന്നായിട്ടൊന്ന് രണ്ട് ഗ്രാമ്പൂവും കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. രണ്ട് ഗ്രാമ്പൂ ഇടുന്നുണ്ട്. അപ്പോൾ നമുക്കിത് നന്നായിട്ടൊന്ന് വെള്ളമൊന്നും ഒഴിക്കാതെ തന്നെ നമുക്ക് അടിച്ചെടുത്തെടുക്കാം. ഇനി നമുക്ക് ഇപ്പോൾ ടൊമാറ്റോ ഞാൻ ഇതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്, വെള്ളമൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ നമ്മൾ ഏത് പാത്രത്തിലാണോ റെഡിയാക്കുന്നത് ആ പാത്രത്തിലേക്ക് ഞാനൊരു ചെറിയ ചട്ടീനെടുത്തേക്കണം. അതിലേക്ക് നമുക്ക് അരിപ്പയിൽ വെച്ചിട്ട് ഇതൊന്ന് അരിച്ചെടുക്കാം. ഒന്നും ഇതിൽ ചെയ്യാനില്ല. നമ്മളിതിൽ കുറച്ച് സൊറുക്ക ഒന്ന് കുറച്ചൊഴിച്ചു കൊടുക്കണം. പിന്നെ ഒരു പിഞ്ച് പഞ്ചസാര ഇട്ട് കൊടുക്കണം. നമുക്കത് ഇട്ട് കൊടുക്കാം. ഇത്തിരി പഞ്ചസാര ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കാശ്മീരി ചില്ലി പൗഡറാണ്, ഇതിന് കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ അപ്പോൾ ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനായിട്ടുള്ള ഉപ്പും, കുറച്ച് ഉപ്പ് മതിയാവും, ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്കൊരു തുള്ളി സൊറുക്കയും ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് വറ്റിച്ചെടുക്കാം. അപ്പോൾ ടൊമാറ്റോ കച്ചപ്പ് ഇവിടെ റെഡിയാവും. നമ്മളെ കൂട്ടുകളൊക്കെ ഒരുവിധം ഒക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. ആ ബൗളിലേക്ക് ക്യാരറ്റും കാബേജും ഗ്രേറ്റ് ചെയ്ത് നമുക്ക് ഇട്ട് കൊടുക്കാം. നന്നായി ചെറുതായിട്ടാണ് ഞാൻ ഗ്രേറ്റ് ചെയ്തേക്കണത്. പിന്നെ ഞാനിവിടെ ചിക്കൻ പീസ് ഇവിടെ ഇതുപോലെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഉപ്പും കൂടെ ഇട്ടിട്ട് ആവശ്യത്തിനായിട്ടുള്ള ഉപ്പിട്ട്, അധികം ആവണ്ട, സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക. അതിലൊക്കെ ഉപ്പ് കൂടിക്കഴിഞ്ഞാൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല കഴിക്കാനായിട്ട്. ഇതൊന്ന് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് എരിവിന് ആവശ്യമായിട്ടുള്ളത്, നമുക്ക് എത്ര എരിവ് വേണോ അതിനനുസരിച്ചുള്ള കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ മൂന്ന് ടീസ്പൂൺ കുരുമുളക് പൊടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്ത് വേറെ ഒന്നും കൂട്ടാനില്ല. അതിൽ നമുക്ക് ആവശ്യമായിട്ടുള്ളത് മയോണൈസും ഇതുപോലെ ടൊമാറ്റോ കച്ചപ്പും മാത്രമാണ്. അപ്പോൾ നമ്മൾ മയോണൈസ് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കച്ചപ്പൊന്ന് തണുക്കാനായിട്ട് വെച്ചേക്കാണ്. അപ്പോൾ മയോണൈസ് ഇതുപോലെ ആയിട്ടുണ്ട്, നല്ല തിക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് നമുക്ക് ഡെക്കറേഷന് വേണ്ടിയിട്ട് മാറ്റി വെക്കാം.
ഇതാണ് ഷവർമയുടെ കൂട്ട്. ഞാൻ ഇങ്ങനെയാണ് റെഡിയാക്കാറ്. ഇനി കച്ചപ്പ് ഒഴിച്ചു കൊടുക്കാം. കച്ചപ്പ് ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ വീട്ടിലുണ്ടാക്കണ പോലെ പുറത്തുനിന്ന് മേടിക്കണ വ്യത്യാസമുണ്ടല്ലോ. നമ്മൾ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ടേസ്റ്റിൽ ഉണ്ടാക്കുകയും ചെയ്യാം, കെമിക്കലൊന്നും ചേർക്കാതെ നമുക്ക് നല്ല ഭക്ഷണം കഴിക്കാം. പുറത്തുനിന്ന് വാങ്ങിക്കുമ്പോൾ അവരുണ്ടാക്കുന്നത് എന്തെല്ലാമാണ് അതിൽ ചേർക്കുന്നത് നമുക്ക് തന്നെ അറിയാൻ പാടില്ല. അപ്പം ഞങ്ങൾ പരമാവധി വാങ്ങിക്കാറില്ല, നമ്മൾ വീട്ടിൽ തന്നെയാണ് തയ്യാറാക്കാറ്. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ കുബൂസ് റെഡിയാക്കി എടുക്കാം. നമ്മൾ പോക്കറ്റ് ഷവർമയ്ക്ക് വേണ്ടിയിട്ടുള്ള കുബൂസാണ് റെഡിയാക്കുന്നത്. അപ്പം നമുക്കിതൊന്ന് ഈ കൗണ്ടർ ടോപ്പിലിട്ട് നന്നായിട്ട് ചപ്പാത്തിയൊക്കെ പരത്തണ പോലെ തന്നെ പരത്തിയെടുക്കാം. ഇതുപോലെ കട്ടി കുറച്ച് നമുക്ക് പരത്തിയെടുക്കാം. കൈ കൊണ്ട് കീറിപ്പോയി. അപ്പം നമുക്ക് ഇതുപോലെ ഒരു ഗ്ലാസ് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഗ്ലാസ് കൊണ്ട് നമുക്കിതുപോലെ മുറിച്ചെടുക്കാം. ഇനി നമ്മളിത് വെളിച്ചെണ്ണയിലിട്ട് പൊരിച്ചെടുക്കുകയാണ് ചെയ്യണത്. ഇതിൻ്റെ വലുതാവണമെങ്കിൽ വലുതാക്കി എടുക്കാം, ഞാൻ ചെറുതാണ് ആക്കിയേക്കണത്. അപ്പോൾ നമുക്കിതുപോലെ എല്ലാം മുറിച്ചെടുക്കാം. അതുപോലെ വീണ്ടും നമുക്ക് പരത്തിയെടുക്കാം. ഗ്ലാസ് ഷവർമയ്ക്ക് ഞാനിങ്ങനെ ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഗ്ലാസിൻ്റെ മൂട്ടിലേക്ക് നമുക്ക് ഇങ്ങനെ ഒരു പീസ് എടുത്ത് വെക്കാം. എന്നിട്ട് ഇതിനിങ്ങനെ ആക്കി കൊടുക്കാം. എന്നിട്ട് നമ്മളിതിനെ ഓയിലിൽ മുക്കി പിടിക്കുകയാണ് ചെയ്യണം. അപ്പോൾ ഇത് ഓയിൽ വന്ന് വിട്ടു പോരും. അപ്പോൾ ഗ്ലാസിൻ്റെ പാകത്തിന് അധികം വലിപ്പമൊന്നും വേണ്ട, കുറച്ച് മതിയാവും. ഞാൻ ദേ ചെറിയതാണ് ഉണ്ടാക്കുന്നത് കേട്ടോ.
ഇത്രയും മതിയാവും. അപ്പോൾ നമുക്കിനി ഇതിനെ ഓയിലിൽ മുക്കിയെടുക്കാം. ഞാൻ ഓയിൽ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, നമുക്കിങ്ങനെ പൊരിച്ചെടുക്കാം. അപ്പം ഞാൻ അടുപ്പിൽ ഓയിൽ വെച്ചിട്ടുണ്ട്. നമുക്ക് ഗ്ലാസ്സിനതിൽ മുക്കി കൊടുക്കാം. ഗ്ലാസ് മുക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഇതുപോലെ മുക്കി കൊടുക്കാം. നല്ല പക്കട് പിടിച്ചിട്ടാണ് ഗ്ലാസ് പിടിക്കാൻ. അല്ലെങ്കിൽ ഗ്ലാസ് പിടിക്കുമ്പോൾ ചിലപ്പോൾ കൈ പൊള്ളും, അപ്പോൾ ശ്രദ്ധിക്കുക. അപ്പോൾ അതുപോലെ പപ്പടക്കോലുകൊണ്ട് ഇങ്ങനെ പയ്യനെ പയ്യനെ ഇങ്ങനെ കുത്തി കൊടുത്താൽ മതിയാവും, വേഗം വിട്ട് കിട്ടും. അതുപോലെ നമുക്കെല്ലാനും ചെയ്തെടുക്കാം. ഒരു കപ്പിൻ്റെ ആകൃതിയിലാണ് നമുക്ക് അടുത്തതുപോലെ ചെയ്യാം. ഗ്ലാസിൻ്റെ വലിപ്പം വേണമെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം. ഞാനിപ്പോൾ അധികം ഗ്ലാസിൻ്റെ വലിപ്പത്തിൽ എടുക്കണില്ല, പകുതി വെച്ചിട്ട് എടുത്തിട്ടുള്ളൂ. നമുക്കെടുത്ത് മാറ്റാം. ഇതാണ് നമ്മളെ ഗ്ലാസ് ഷവർമ്മയ്ക്കുള്ള. ഇതുപോലെ എല്ലാം ചെയ്തെടുക്കുക. ആദ്യത്തേലൊന്ന് കുത്തി കൊടുത്താൽ മതി, പിന്നെ നമുക്ക് ഗ്ലാസ് തന്നെ ഊരിപ്പോരും. തിരിച്ച് മറിച്ചൊക്കെ ഒന്ന് കൊടുത്താൽ മതിയാവും. അതുപോലെ നമുക്കെല്ലാം ചെയ്തെടുക്കാം. ഊരിപ്പോരുന്ന ഗ്ലാസ് ഒന്ന് കുത്തി കൊടുക്കണം, പെട്ടെന്ന് കിട്ടും. ഇതുപോലെ നമുക്കെല്ലാം ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ആ പോക്കറ്റ് ഉണ്ടാക്കുന്നതിൻ്റെ പിടിക്കുന്നതും കൂടെ ഒന്ന് കാണിക്കാം. അത് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു.
പോക്കറ്റിന് ശരിക്കും ഒന്ന് വീർത്ത് കിട്ടണം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മുറിച്ചാൽ ശരിയാവില്ല. ഇതുപോലെ വീർത്ത് വരണം. നമുക്കതുപോലെ എല്ലാം പൊരിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഇതിൻ്റെ കപ്പൊക്കെ ഇതുപോലെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് ഫില്ലിങ് നിറച്ച് കൊടുക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്കിതിലേക്ക് ഫില്ലിങ് നിറച്ച് കൊടുക്കാം. ഓക്കെ, പോക്കറ്റ് നമുക്കിതുപോലെ മുറിച്ച് കൊടുക്കാം. എന്നിട്ട് ഈ മുറിച്ച് കൊടുക്കുന്ന ഭാഗം നമ്മൾ കളയണ്ട, അതെടുത്ത് പൊരിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സമൂസയിലൊക്കെ കൂട്ടെടുക്കാൻ പറ്റും. ഈ പോക്കറ്റിലേക്ക് നിറച്ച് കൊടുക്കാം. ഇതാണ് പോക്കറ്റ് ഷവർമ. ഓക്കെ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ അതുപോലെ നമുക്ക് എല്ലാവരും ഇതുപോലെ നിറച്ച് വെക്കാം. ഓക്കെ, ഇനി നമുക്ക് ഇതിനെ നമുക്ക് രണ്ടാക്കാം. അപ്പോൾ നമുക്ക് മുറിച്ച് മാറ്റേണ്ടതില്ല. മുറിച്ച് ഇങ്ങനെ രണ്ടാക്കിയിട്ട് അതിലേക്ക് നമുക്ക് ഫില്ലിങ് നിറച്ച് കൊടുക്കാം. അപ്പോൾ ഏത് രൂപത്തിലാണെങ്കിലും നമുക്ക് ഈ ബാറ്റർ നിറച്ച് കൊടുക്കാം. അപ്പോൾ എൻ്റെ പോക്കറ്റ് ഷവർമയും കപ്പ് ഷവർമയും ഇവിടെ ഒക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അള്ളാ നമുക്കിനി അടുത്തൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് വരാം. കണ്ടുമുട്ടാം. എല്ലാവർക്കും എൻ്റെ റംസാൻ ആശംസകൾ. അസ്സലാമു അലൈക്കും.